എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. നമ്മൾ പ്രധാനമായിട്ടും എടുക്കുന്ന വിഷയമെന്ന് പറയുന്നത് നാളത്തെ ദേശീയ പണിമുടക്കിനെ കുറിച്ച് തന്നെയാണ്. സ്കൂൾ കോളേജുകളെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് Kerala private bus owners owners association തീരുമാനപ്രകാരം കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ ഇന്ന് പണിമുടക്കിയിരുന്നു. അപ്പോൾ നിരവധി വിദ്യാർത്ഥികളുടെ സ്കൂൾ കോളേജായാലും നിരവധി വിദ്യാർത്ഥികളുടെ പഠിത്തത്തെ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തെ പണിമുടക്ക്, ദേശീയ പണിമുടക്ക് എങ്ങനെ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നുള്ളത് നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റുള്ളത് ചോദിച്ചാണ്, സ്കൂൾ കോളേജുകളെ ബാധിച്ചേക്കുമോ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന അപ്ഡേറ്റുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പൊതുവെ വിശദമായ വാർത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഇന്ന് കേരളത്തിൽ Kerala private bus owners association തീരുമാനപ്രകാരം കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ ഇന്ന് സമര എന്ന സൂചനാ പണിമുടക്ക് എന്ന രീതിയിൽ പണിമുടക്ക് നടത്തിയിരുന്നത് എന്താണ്, വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ളവ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂ ജൂലൈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പോൾ ഇന്ന് പ്രൈവറ്റ് ബസ്സുകൾ മാത്രമാണ് പണിമുടക്കിയിരുന്നെങ്കിൽ നാളെ ദേശീയ പണിമുടക്കാണെന്നുള്ളത് ഓർത്തിരിക്കുക. നാളെ ജൂലൈ മാസം ഒമ്പതാം തീയതി ദേശീയ പണിമുടക്ക് ഇത് എത്രത്തോളം സ്കൂൾ കോളേജുകളെ ബാധിക്കുമോ എന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ നമുക്ക് നാളെ നമുക്ക് പ്രധാനമായും പറയാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞത് ഇതെല്ലാത്തിനെയും ബാധിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഡയറക്റ്റായിട്ട് സ്കൂൾ കോളേജുകളെ ബാധിച്ചില്ലെങ്കിൽ പോലും, ഇപ്പം ഡയറക്റ്റായിട്ട് ചിലപ്പോൾ സ്കൂൾ കോളേജുകളെ ബാധിച്ചില്ലെങ്കിലും പക്ഷേ ഇൻഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും, സ്കൂൾ കോളേജുകളെ ബാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം നാളെ ബസ്സുകൾ ഉണ്ടാവില്ല. നേരത്തെ എന്ത് ചെയ്തിരുന്നു, K S R T C service നടത്തും, K S R T C ഈ സമരത്തിൻ്റെ ഭാഗമാവില്ല എന്ന് K S R T C മന്ത്രി അറിയിച്ചിരുന്നു. നേരത്തെ K S R T C എന്ത് ചെയ്യില്ല, നാളത്തെ സമരത്തിൻ്റെ ഭാഗമാവില്ല, K S R T C service നടത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ K S R T C union K S R T C union അറിയിച്ചിരിക്കുകയാണ് നാളെ ഞങ്ങളും സമരത്തിൻ്റെ ഭാഗമാകും. അപ്പോൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് കെ എസ് ആർ ടി സിയും നാളെ ഉണ്ടാവില്ല, നാളെ സർവീസുകൾ കെ എസ് ആർ ടി സിയും നടത്തില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രൈവറ്റ് ബസ്സുകളില്ല, കെ എസ് ആർ ടി സികളില്ല, നാളെ പൊതു അവധിയായിരിക്കും. അതായത് ഈ സമരത്തിൻ്റെ ഭാഗമാകുന്ന കടകളും മറ്റു കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെ ആകുമെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ നാളെ വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയാലും ചിലപ്പോൾ ഒരു പിള്ളേരൊന്നുമില്ലാതെ അത് പിരിച്ചു വിടേണ്ടത്, ക്ലാസ്സുകൾ നടത്താൻ സാധിക്കാതെ പറഞ്ഞു വിടേണ്ട സാഹചര്യം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇനി ചിലപ്പോൾ വല്ല സെൽഫ് ഫിനാൻസ് കോളേജുകളോ പ്രൈവറ്റ് സ്കൂളുകളോ സി ബി എസ് സിയുടെ കീഴിൽ വരുന്ന സ്കൂളുകൾ, I C S സിയുടെ കീഴിൽ വരുന്ന സ്കൂളുകളും ഒക്കെ ചിലപ്പോൾ പ്രവർത്തിച്ചിരിക്കും. കാരണം വെച്ചാൽ അവയൊക്കെ പ്രൈവറ്റുകളാണ്. അവ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അതാത് സ്കൂൾ മാനേജ്മെൻറ്റുകളാണ്. പക്ഷേ എന്നാൽ പോലും വിദ്യാർത്ഥികൾ ഉണ്ടാകുമോ എന്നുള്ളത് കാര്യം സംശയം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് എന്താണ്, കൂടുതൽ വിദ്യാർത്ഥി, നമ്മൾ ഇന്നലെ ബസ് സമരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ വിദ്യാർത്ഥികളും പ്രൈവറ്റ് ബസ്സിനെ പ്രൈവറ്റ് ബസ്സിനെ സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ചാണ് വരുന്നത്. അപ്പോൾ ഇന്ന് K S R T C service നടത്തിയിരുന്നെങ്കിൽ നാളെ നാളെ K S R T C പോലും നിരത്തിലിറങ്ങില്ല, K S R T C പോലും സർവീസ് നടത്തില്ല എന്ന് K S R T C യൂണിയനും സമരത്തിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ K S R T C യൂണിയനും സർവീസ് നടത്തില്ല എന്ന് K S R T C officially എന്തിട്ടുണ്ട്, K S R T സിയും ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നാളെ സ്കൂളിലെത്താൻ ബുദ്ധിമുട്ടാകുമെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ഏറ്റവും ഉചിതമായ മാർഗം എന്നുള്ളത് നാളെ ലീവ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നാളെ ഒരു ദിവസത്തേക്കല്ലേ, നാളെ ഒരു ദിവസത്തേക്ക് ലീവ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ മാർഗം. അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകാൻ എന്തെങ്കിലും എന്താണ് സ്വകാര്യമായിട്ടുള്ള മാർഗം കണ്ടെത്തേണ്ടി വരും. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is phone subscribe for the cricket. Thank for watching.